ലാക്ക് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് ആണ് ഇതിനു വേണ്ടി പ്രപ്പോസ് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ ക്യാമ്പയിൻ സെപ്റ്റംബർ ടു നവംബർ, അതായത് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന സിക്സ് എയർലൈൻസിലൂടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യുമ്പോഴായിരിക്കും.
ചെയ്തേക്കുന്നത്. ഈ ഒരു ക്യാമ്പ്.
Hi, welcome back to my channel. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ എൻ്റെ യൂട്യൂബിനകത്ത് ഓൾറെഡി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസത്തേക്ക് വീഡിയോസ് ഒന്നും കാണില്ല, ബ്രേക്ക് എടുക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ first of all apologies for that. കാരണം ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ടുണ്ട്. ഈ ഒരു ടൈം ഫ്രെയിമിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അൺപ്ലാൻഡ് ആയിട്ടാണ് ഒരു ബ്രേക്ക് എടുത്തത്. അപ്പോൾ അത് ഇൻറ്റൻഷനലി എടുത്തതല്ല കേട്ടോ, ഡ്യൂ ടു സർട്ടൻ സിറ്റുവേഷൻസ് അത് അങ്ങനെ ചെയ്യേണ്ടി വന്നതാണ്. ആൻഡ് ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് യൂട്യൂബിൽ ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ് കണ്ടിട്ടും കുറച്ച് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കി ചോദി മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്ത് പറ്റി, ഓക്കെ ആണോ, ടേക്ക് കെയർ എന്നൊക്കെ പറഞ്ഞിട്ട്. സി, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ്, അതായത് ഒരു അറൗണ്ട് ഫോർ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനലിൽ ഞാൻ ഓൾറെഡി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ടേക്കിംഗ് എ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ബ്രേക്ക് കണ്ടിട്ടും കുറച്ച് പേര്, അതിപ്പോൾ അഞ്ചോ ആറോ പേരാണെങ്കിൽ പോലും അത്രയും പേര് എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിക്കുമ്പോൾ it means a lot. Okay, thank you so much for asking. അപ്പോൾ ഞാൻ നാട്ടിൽ പോയത് കൊണ്ടല്ല കേട്ടോ വീഡിയോ ഇടായിരുന്നത്. ആക്ച്വലി നാട്ടിൽ പോയിട്ടും വീഡിയോ ഇടാൻ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് ഇവിടെ നിന്ന് തന്നെ എടുത്ത കുറച്ച് വീഡിയോസ് ഓൾറെഡി ബാക്കപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ പോയിട്ട് അവിടെ ഉള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് അങ്ങനെ എടുത്തിടണം എന്നുണ്ടായിരുന്നു. ഓണത്തിൻ്റെ ഒരു വ്ളോഗ് എടുത്തിടണം എന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല, അതിന് പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഞാനിവിടെ നാട്ടിലേക്ക് പോണതിന് മുന്നേ ഷോപ്പിങ്ങിന് പോയ കുറച്ച് വീഡിയോസിൻ്റെ ബിറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നാട്ടിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിൽ ഉള്ള കുറച്ച് ബിറ്റ്സ് ഓഫ് വീഡിയോസ് ഉണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് തന്നെ അവിടെ എവിടെയും പോയതിൻ്റെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് ബിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ബിറ്റ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണേലും ഇന്നത്തെ വീഡിയോ അതല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ Thailand government two lakh domestic flights free ആയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഓഗസ്റ്റിലെ ലാസ്റ്റ് വീക്കിലാണ് ഈ ഒരു ന്യൂസ് അനൗൺസ്മെന്റ് ആയിട്ട് വരുന്നതും. ആൻഡ് ഒരുപാട് ന്യൂസ് വെബ്സൈറ്റ്സിലൊക്കെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈവൻ ഞാൻ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുള്ള ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇതിൻ്റെ ഒരു ക്ലിപ്പിംഗ് ന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്യാമ്പയിനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ്റെ പേര് Buy International Free Thailand Domestic Flights എന്നാണ് കേട്ടോ. ആൻഡ് ഈ ഒരു ക്യാമ്പയിൻ ഫസ്റ്റ് അനൗൺസ് ചെയ്യുന്നത് തായ്ലൻഡിന്റെ ടൂറിസം ആൻഡ് സ്പോർട്സ് മിനിസ്റ്റർ ആണ്. അതായത് ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കിലാണ് ഈ ഒരു അനൗൺസ്മെന്റ് വരുന്നത്. ആൻഡ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു തായ്ലൻഡിലെ ടൂറിസം അതോറിറ്റി ഓഫ് തായ്ലൻഡുമായിട്ട് ചേർന്നിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഈ ഒരു ക്യാമ്പയിൻ പ്രപ്പോസ് ചെയ്യാനുള്ള റീസൺ എന്താന്ന് പറഞ്ഞാൽ തായ്ലൻഡിന്റെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. കാരണം ഇപ്പൊ കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ ട്രെൻഡ് വെച്ച് നോക്കുമ്പം ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം, അതായത് ട്വന്റി ട്വന്റി ഫോർ ആ ഒരു ടൈം ഫ്രെയിമിൽ, twenty twenty four twenty five ആ ഒരു ടൈം പീരീഡിൽ ടൂറിസം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതായത് ടൂറിസ്റ്റ് വരുന്നതിന്റെ റേറ്റ് ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡിക്ലൈൻ വന്നതുകൊണ്ട് അത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അവർ പ്രപ്പോസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ ടൂറിസം റേറ്റ് കുറയാനുള്ള reason I think I personally think അത് ഈ കാരണം ഇടയ്ക്ക് എർത്ത് ക്വേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ ടൂറിസത്തിന് അത് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ സ്റ്റോം സ്റ്റോം ഇടയ്ക്ക് സ്റ്റോംസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. സോ അങ്ങനെയുള്ള നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിന്റെ ഒക്കെ കുറച്ച് ഇമ്പാക്ട്സ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. I personally think so. അപ്പോൾ എന്താണേലും ആ ഒരു ടൂറിസം റേറ്റിൽ ഒരു ഡിക്ലൈൻ വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രോഗ്രാം അവർ പ്രപ്പോസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ടൂറിസം മിനിസ്റ്ററാണ് ഈ ഒരു ക്യാമ്പയിനെ കുറിച്ച് അനൗൺസ്മെന്റ് ചെയ്യുന്നത്. ആൻഡ് അത് ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ടു ലാക്ക് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് ആണ് ടൂറിസ്റ്റ് ഇന്റർനാഷണൽ ടൂറിസ്റ്റിന് വേണ്ടി പ്രപ്പോസ് ചെയ്തേക്കുന്നത്. ആൻഡ് ഇതിന് വേണ്ടിയിട്ട് സെവൻ ഹൺഡ്രഡ് മില്യൺ തായ്ബാട്ടാണ് അവർ പ്രപ്പോസ് ചെയ്യുന്നത്, അതായത് ബഡ്ജറ്റ് ചെയ്തേക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് നമ്മൾ വൺ വേ ടിക്കറ്റ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ one thousand seven hundred and fifty Thai baht ആയിരിക്കും നമുക്ക് കിട്ടുന്ന എമൗണ്ട്. അതായത് നിങ്ങളുടെ ഇപ്പോൾ വൺ വേ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ cost one thousand seven hundred and ഫിഫ്റ്റീനേക്കാൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് one thousand seven hundred and fifty മാത്രമേ ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. പക്ഷെ അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. പിന്നെ റൗണ്ട് ട്രിപ്പ് ആണെന്നുണ്ടെങ്കിൽ three thousand five hundred Thai ബാട്ടാണ്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന്റെ കോസ്റ്റ് ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡേ ആകുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ then absolutely free ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഓക്കെ, അപ്പോൾ ഇതാണ് പ്രപ്പോസ് ചെയ്തേക്കുന്ന ഫെയർ ക്യാപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഒരു ടൈം ഫ്രെയിം, അതായത് ഈ അനൗൺസ്മെന്റ് ചെയ്യുന്ന സമയത്ത് ടൂറിസം മിനിസ്റ്റർ പറഞ്ഞത് ഈ ഒരു ക്യാമ്പയിൻ സെപ്റ്റംബർ ടു നവംബർ ഒരു മൂന്ന് മാസത്തേക്കാണ് ഈ ഒരു ക്യാമ്പയിൻ ഉണ്ടാകുക, അല്ലെങ്കിൽ ആ ഒരു ടൈം ഫ്രെയിമിൽ വരുന്ന ടൂറിസ്റ്റിനായിരിക്കും ഇതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുക എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിലും ആസ് ഓഫ് now ഇപ്പോഴത്തെ സിറ്റുവേഷന്റെ ബേസിസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പയിൻ ഇപ്പോഴും ലോഞ്ച്ഡ് അല്ല കേട്ടോ. കാരണം ഇത് ഇങ്ങനൊരു ക്യാമ്പയിൻ അവർ പ്രപ്പോസ് ചെയ്തു, ഇത് ക്യാബിനറ്റ് അപ്രൂവലിന് വേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ആണ്, ഇപ്പോഴും അത് അപ്രൂവ്ഡ് ആയിട്ടില്ല. So that means September to നവംബറിലേക്കാണ് അത് പ്രപ്പോസ് ചെയ്തെങ്കിലും ഇപ്പൊ നമ്മൾ സെപ്റ്റംബർ, ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിനാണ് കേട്ടോ. ഇന്നൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ എന്താണേലും ഓൾറെഡി സെപ്റ്റംബർ നമ്മൾ മിഡ് വേ അല്ലെങ്കിൽ ഹാഫ് വേ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഒരു സ്കീം അപ്രൂവ്ഡ് ആയിട്ടില്ല. സോ ഇനി അതിന്റെ ഈ പറഞ്ഞ ടൈം ഫ്രെയിം പിന്നെ മാറ്റുമായിരിക്കും, I don't know. അങ്ങനെയും ഒരു അനൗൺസ്മെന്റ് വന്നിട്ടില്ല. കാരണം സെപ്റ്റംബർ ഓൾറെഡി ഫിഫ്റ്റീൻ ആയതുകൊണ്ട് അല്ലെങ്കിൽ സെപ്റ്റംബർ ഓൾറെഡി പകുതി കഴിഞ്ഞതുകൊണ്ട് I hope that അവരതിന്റെ ടൈം ഫ്രെയിം പിന്നെ മാറ്റുമായിരിക്കും. പിന്നെ ഈ ഒരു സ്കീം ആസ് സച്ച് മൊത്തത്തിൽ ഈ ഒരു സ്കീം ക്യാൻസൽ ആകും എന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സ്കീം അവർ കൊണ്ടുവരാനുള്ള റീസൺ തന്നെ ടൂറിസം ഡിക്ലൈൻ ആകുന്നത് കൊണ്ടാണ്. അപ്പൊ ഇങ്ങനൊരു സ്കീം അവർ കൊണ്ടുവന്ന് അത് ലോകമെമ്പാടും ന്യൂസ് ആയിട്ട് സ്പ്രെഡ് ആയി കഴിഞ്ഞതിന് ശേഷം അവരത് വിഡ്രോ ചെയ്താൽ അഗൈൻ അത് ആ ടൂറിസത്തിന് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലെ കൊണ്ടുവരത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ അത് വിഡ്രോ ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേങ്കിലും അതിന്റെ ടൈം ലൈൻസിൽ മാറ്റം വരുമായിരിക്കും. അതായത് ആദ്യം സെപ്റ്റംബർ ടു നവംബർ പറഞ്ഞു, മേ ബി ഇനി ക്യാബിനറ്റ് അപ്രൂവൽ ഒക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പുതിയ ടൈം ഫ്രെയിം അവർ പറയുമായിരിക്കും. ആൻഡ് ഈ ഒരു ക്യാമ്പയിൻ ഫോറിൻ ടൂറിസ്റ്റിന് മാത്രമേ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ. അതായത് ഇപ്പം ഇവിടെയുള്ള ലോക്കൽ ആൾക്കാർക്ക് ഈ ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. It's only for tourist. So മാത്രമല്ല ബൈ എയർ വരുന്ന ഫോറിൻ നാഷണൽസിന്. അതായത് നിങ്ങൾ ഇനിയിപ്പോൾ by land land border cross ചെയ്തിട്ട് വരുന്ന ഫോറിൻ ഫോറിനേഴ്സിന് ഈ ഒരു ക്യാമ്പയിൻ അവെയിൽ ചെയ്യാൻ പറ്റില്ല. ബൈ എയർ വരുന്ന ഇന്റർനാഷണൽ ടൂറിസ്റ്റിന് മാത്രമേ ഈ ഒരു ക്യാമ്പയിൻ എലിജിബിൾ ആകത്തുള്ളൂ. പിന്നെ ഇത് ഏതൊക്കെ ലൊക്കേഷൻസിൽ, അതായത് ഇപ്പോൾ തായ്ലൻഡ് എന്ന് പറയുന്ന ഒരു വലിയൊരു കൺട്രി ആണല്ലോ, അപ്പോൾ ഒരുപാട് പ്രൊവിൻസസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ ടൂറിസ്റ്റ് എപ്പോൾ വന്നാലും പോകുന്നത് ബാങ്കോക്ക്, പട്ടായ, ഫുക്കറ്റ്, ക്രാബി അല്ലെങ്കിൽ ചിയാങ്മായി, ഇത്രയൊക്കെ സ്ഥലങ്ങളെ കാണാറുള്ളൂ. ഇതൊന്നും അല്ല, ഒരുപാട് വേറെയും സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ഏതോ ഒരു ന്യൂസ് ആർട്ടിക്കിൾ ഇങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ കൂടുതലും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും ഈ ഒരു സ്കീമിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ പട്ടായ, ഫുക്കറ്റ് അല്ലെങ്കിൽ ക്രാബി ആയിരിക്കില്ല, ബാക്കിയുള്ള വേറെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസസ് ഉണ്ടല്ലോ. അതായത് ഒരുപാട് ടൂറിസ്റ്റ് പോകാത്തായിട്ടുള്ള അല്ലെങ്കിൽ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള വേറെയും ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസസ് തായ്ലൻഡിലുണ്ട്. അപ്പൊ അങ്ങോട്ടേക്കുള്ള ഫ്ലൈറ്റ്സ് ആയിരിക്കും കൂടുതലും കൺസിഡർ ചെയ്യാവുന്നൊരു ന്യൂസ് ഞാൻ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എത്രത്തോളം ശരിയാണ് അല്ലെങ്കിൽ അത് ഒഫീഷ്യൽ ന്യൂസ് ആണോന്ന് I am not sure. അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വരാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു, I am not sure. എന്താണെങ്കിലും അങ്ങനെ ഒരു സംഭവം കേട്ടു, അത് നിങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ആൻഡ് ഈ ഒരു ക്യാമ്പയിനിന് ഒരു സിക്സ് എയർലൈൻസ് ആണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അതായത് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന സിക്സ് എയർലൈൻസിലൂടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുക. ആൻഡ് പാർട്ടിസിപ്പേറ്റിംഗ് എയർലൈൻസ് എന്ന് പറഞ്ഞാൽ Thai Airways, Thai Air Asia, Thai Vietjet, Nok Air, പിന്നെ Bangkok Airways and Lion Air. അപ്പോൾ ഈ പറഞ്ഞ സിക്സ് എയർലൈൻസ് ആണ് ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാന്നാണ് അവർ അനൗൺസ് ചെയ്തത്. പക്ഷേങ്കിലും അത് എയർലൈൻ അപ്രൂവൽ ആയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, അതായത് കൺഫർമേഷൻ ഒന്നും ആയിട്ടില്ല. പക്ഷേ പ്രപ്പോസ് ചെയ്തേക്കുന്ന സിക്സ് എയർലൈൻസ് ഈ പറഞ്ഞതാണ്. പിന്നെ ഇത് നമ്മൾ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, അതിന്റെ പ്രൊസീജിയറും ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അതായത് നമ്മൾ ഇനി എയർലൈൻ വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്യുമ്പോൾ, ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഡൊമസ്റ്റിക് കാണിക്കുകയോ അതല്ല വല്ല കൂപ്പണോ വൗച്ചറോ ആണോ എന്നുള്ളതും ഒന്നും ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ക്യാബിനറ്റ് അപ്രൂവൽ ഇപ്പോഴും ഈ ഒരു ക്യാമ്പയിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ പ്രൊസീജിയറിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റിയും ഇപ്പോഴും വന്നിട്ടില്ല. ആൻഡ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അതായത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്, അതായത് നിങ്ങളിപ്പോൾ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ഇവിടേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് നിങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്പോസ് ഒക്ടോബറിൽ ഈ ഒരു ക്യാമ്പയിൻ ലൈവ് ആയാൽ പോലും നിങ്ങൾക്ക് അത് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അതായത് ഈ ക്യാമ്പയിൻ ലൈവ് ആയി കഴിഞ്ഞതിന് ശേഷം അവരെങ്ങനെയാണോ അത് ബുക്ക് ചെയ്യാൻ പറയുന്നത് ആ ഒരു പ്രൊസീജിയറിലൂടെ ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അതായത് ഇപ്പോൾ ക്യാമ്പയിൻ ലൈവ് ആയതുകൊണ്ട് നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റിനെ ഈ ഒരു ക്യാമ്പയിനിലൂടെ ആഡ് ചെയ്ത് ബെനിഫിറ്റ് ആക്കാൻ നോക്കാം, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല എന്നാണ് കണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ എന്താ പറയാ, അപ്കമിങ് മന്ത്സിലൊക്കെ തായ്ലൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാമ്പയിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പക്ഷെ ഇത് വെയിറ്റ് ചെയ്താൽ എന്താകും, അല്ലെങ്കിൽ എപ്പോഴേക്ക് ഓക്കെ ആകും എന്നും അറിയില്ല കേട്ടോ. ക്യാബിനറ്റ് അപ്രൂവൽ പെൻഡിങ് ആവുന്നതിന്റെ റീസൺ എന്താണെന്നും അറിയത്തില്ല. കാരണം ഇവിടെ ഇപ്പൊ കുറച്ച് പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഒക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാകും. തായ്ലൻഡ് പ്രൈം മിനിസ്റ്ററിനെ അവർ ഫയർ ചെയ്തു, she is not on duty. അവരിപ്പോ ഒരു ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ഉണ്ട്, പക്ഷേ മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഡിലേസ് വരുന്നത്, അറിയത്തില്ല. എന്താണെങ്കിലും ഈ ഒരു സ്കീം മൊത്തത്തിൽ എന്താ പറയാ വിഡ്രോ ചെയ്യും എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം അത് വിഡ്രോ ചെയ്താൽ ഒബ്വിയസ്ലി തായ്ലൻഡ് ടൂറിസത്തിനെ ആയിരിക്കും അത് ഇമ്പാക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താവും എന്ന് നമുക്ക് നോക്കാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഫെർദർ അപ്ഡേറ്റ്സ് ന്യൂസ് വരുവാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ ഉണ്ട്, അത് ജോയിൻ ചെയ്താൽ മതി. കാരണം അതിനകത്ത് ഞാനിങ്ങനെ അപ്ഡേറ്റ്സ് എല്ലാം പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അറിഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ഇടണം കേട്ടോ. Thanks a lot for watching. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.